പ്രമുഖ സിനിമാ സീരിയൽ നാടക നടനും സംവിധായകനുമായ പയ്യന്നൂർ മഹാദേവഗ്രാമം വെസ്റ്റിലെ വി പി രാമചന്ദ്രൻ നിര്യാതനായി. സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് കൂടിയായ വി പി രാമചന്ദ്രൻ പ്രശസ്ത നർത്തകൻ വി പി ധനഞ്ജയന്റെ സഹോദരനാണ്.
30 വർഷത്തോളം കലാലോകത്ത് നിറഞ്ഞുനിന്ന വ്യക്തിത്വമായിരുന്നു വി പി രാമചന്ദ്രന്റേത്. സിനിമയിലും സീരിയലിലും കഴിവ് തെളിയിച്ചതിനു പുറമെ നാടക സംവിധാന രംഗത്തും അദ്ദേഹം തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്നു. സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് കൂടിയായിരുന്നു വി പി രാമചന്ദ്രൻ. എയർഫോഴ്സിൽ നിന്ന് വിരമിച്ച ശേഷം അമേരിക്കൻ കോൺസുലേറ്റിൽ ജീവനക്കാരനായും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. പിന്നീടാണ് കലാരംഗത്ത് സജീവമായത്. 1987 മുതൽ 2016 വരെയുള്ള കാലയളവിൽ 19 സിനിമകളിൽ അദ്ദേഹം വേഷമിട്ടിരുന്നു. അതിലേറെയും ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങളായിരുന്നു. സിനിമകൾക്ക് പുറമെ സീരിയൽ ലോകത്തും സജീവ സാന്നിധ്യമായിരുന്നു V P Ramachandran. Kilippattu, Iyer the great, police officer, Appu, Kathanayika, Chevalier, Sadayam, Yuvathurki, the reporter, കണ്ടെത്തൽ, അതിജീവനം, ഹരികൃഷ്ണൻസ് തുടങ്ങിയ മുൻനിര സിനിമകളിൽ അദ്ദേഹം വേഷങ്ങൾ കൈകാര്യം ചെയ്തു. വത്സ രാമചന്ദ്രനാണ് ഭാര്യ. ദീപ, ദിവ്യ എന്നിവർ മക്കളാണ്. News bureau, Payyanur.